ലോർഡ്സിൽ ഇന്ത്യക്കെതിരായ ഇരുപത്തിരണ്ട് റൺസിന്റെ ആവേശ വിജയം ഇംഗ്ലണ്ടിനെ രണ്ട് ഒന്നിന് മുന്നിലെത്തിച്ചതിനു പുറമെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് റാങ്കിങ്ങിൽ വലിയ മാറ്റവും വരുത്തി. നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് എന്ന കുറഞ്ഞ ലക്ഷ്യം നിലനിർത്തുകയും അഞ്ചാം ദിവസത്തെ അവസാന സെഷനിൽ ഇന്ത്യയെ നൂറ്റി എഴുപതിന് പുറത്താക്കുകയും ചെയ്ത ശേഷം ഇംഗ്ലണ്ടിന്റെ പോയിന്റ് ശതമാനം അമ്പതിൽ നിന്ന് അറുപത്താറ് പോയിന്റ് ആറ് ഏഴായി ഉയർന്നു. ഇത് അവരെ ശ്രീലങ്കയ്ക്കൊപ്പം രണ്ടാം സ്ഥാനത്തേക്ക് എത്തിച്ചു. മത്സരത്തിൽ തോറ്റതോടെ നാലാം സ്ഥാനത്തേക്ക് ഇന്ത്യ പിന്തള്ളപ്പെട്ടു. മൂന്ന് മത്സരങ്ങളിൽ നിന്ന് ഒരു വിജയം മാത്രം നേടിയ ഇന്ത്യയുടെ പോയിന്റ് ഇപ്പോൾ മുപ്പത്തിമൂന്ന് പോയിന്റ് മൂന്ന് മൂന്ന് ആണ്. ഓസ്ട്രേലിയ കുറ്റമറ്റ റെക്കോർഡുമായി ഒന്നാം സ്ഥാനത്ത് തുടരുന്നു. അതേസമയം ബംഗ്ലാദേശും വെസ്റ്റിൻഡീസും ഇതുവരെ ഒരു മത്സരവും ജയിച്ചിട്ടില്ല. ഏറ്റവും പിന്നിൽ ഇവരാണ്. ലോർഡ്സ് ടെസ്റ്റ് തുടക്കം മുതൽ അവസാനം വരെ ആവേശകരമായ മത്സരമായിരുന്നു. ജോ റൂട്ട്, കെ എൽ രാഹുൽ, ജസ്പ്രീത് ബുംറ എന്നിവരുടെ മികച്ച പ്രകടനത്തോടെ ഇരു ടീമുകളും ഒന്നാം ഇന്നിംഗ്സിൽ മുന്നൂറ്റി എൺപത്തേഴ് റൺസ് നേടി. ആർച്ചർ, സ്റ്റോക്സ്, കാർസെ എന്നിവരുടെ മികച്ച പ്രകടനത്തോടെ ഇംഗ്ലണ്ടിന്റെ പേസ് ആക്രമണം ഇന്ത്യയെ നാലാം ദിവസം അമ്പത്തെട്ടിന് നാല് എന്ന നിലയിലെത്തിച്ചു. രവീന്ദ്ര ജഡേജ വാലറ്റത്ത് ധീരമായി പൊരുതിയെങ്കിലും സിറാജിന്റെ നിർഭാഗ്യകരമായ പുറത്താകൽ ഫലം ഉറപ്പിച്ചു. രണ്ട് മത്സരങ്ങൾ ബാക്കി നിൽക്കെ ഡബ്ല്യു ടി സി ഫൈനലിലേക്കുള്ള മത്സരത്തിൽ ഇരു ടീമുകൾക്ക് ഇനിയും ചെയ്യാനുണ്ട്.